സുലൈമാനി. ഉമ്മാച്ചു ജനാലയ്ക്കരികിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് മഴ തിമിർത്തു പെയ്തത്. ആകാശം ഇരുണ്ടുകൂടിയിട്ടുണ്ട്. മഴത്തുള്ളികൾ മുറ്റത്തെ ഉണങ്ങിയ മണ്ണിൽ പതിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചുറ്റും നനവുള്ള മണ്ണിന്റെ വശ്യമായ ഗന്ധം. ഉമ്മാച്ചുവിന്റെ മനസ്സിലും ആ വശ്യമായ ഗന്ധം പരന്നു. പള്ളിക്കൂടം വിട്ടുവരുമ്പോൾ കുടയുണ്ടായിട്ടും മനഃപൂർവം മഴ നനയുന്ന ആ ബാല്യകാലം അവളോർത്തു. മഴത്തുള്ളികൾക്കിടയിലൂടെ കഥകൾ പറഞ്ഞ് കൈകൊട്ടി ചിരിച്ചു വരുന്ന സുഹറയും അതിന് അന്നവളുടെ ഉമ്മ ചട്ടകം കൊണ്ട് കൈത്തിണ്ണയിൽ അടിച്ചതുമൊക്കെ ഒരു ദിവാസ്വപ്നം പോലെ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ചാറ്റൽ മഴയിൽ മുറ്റത്തെ ചെറിയ നീർച്ചാലുകളിൽ കടലാസ് തോണികളൊഴുക്കി അവ ദൂരേക്ക് പോകുന്നത് നോക്കി നിന്ന നിഷ്കളങ്കമായ ആ ബാല്യം മഴത്തുള്ളികൾക്കൊപ്പം എങ്ങോ ഒലിച്ചുപോയി. ഉമ്മാച്ചു, നീ എന്താണ് ആലോചിച്ചിരിക്കുന്നത്? പെട്ടെന്നാണ് ഉമ്മാച്ചുവിന്റെ തോളിൽ ആരോ കൈ തട്ടിയത്. അത് മൊയ്തീനായിരുന്നു. മൊയ്തീന്റെ നരച്ച മുടികളിലൂടെ ഉമ്മാച്ചു തലോടി. ഇയ്യ് നല്ല കിനാവിലാണല്ലോ, വാ നമുക്കൊരു സുലൈമാനി കുടിക്കാം. ഉമ്മാച്ചുവിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് മൊയ്തീൻ പറഞ്ഞു. ഓടിട്ട വീടിന്റെ ഉമ്മറത്തിരുന്ന് മഴയുടെ താളം കേട്ട് ആവി പറക്കുന്ന സുലൈമാനി കുടിക്കുമ്പോൾ ഉമ്മാച്ചുവിന്റെ ഖൽബും മഴയിൽ അലിഞ്ഞു ചേർന്നിരുന്നു.